വിറങ്ങലിച്ചു നിൽക്കുകയാണ് വയനാട് എന്നതാണ് നമ്മൾ നേരിട്ട് കണ്ട യാഥാർത്ഥ്യം. മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്ന മനുഷ്യരുണ്ട്. അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ എവിടെയും എത്തിയിട്ടില്ല. ഇതുവരെ കിട്ടിയ ഓരോ മൃതദേഹവും എത്തുമ്പോൾ അത് ഉറ്റവരുടേതാണോ എന്നറിയാൻ ഓടിയെത്തുന്ന മനുഷ്യർ, അല്ല എന്നറിയുമ്പോൾ നിരാശയോടെ മടങ്ങുന്നവർ, ഒപ്പം എവിടെയാണെന്നറിയാതെ സങ്കടത്തോടെ എല്ലായിടത്തും തെരഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആളുകൾ. ഏറ്റവും വിഘാതമായിരിക്കുന്നത് ഇപ്പോൾ പെയ്യുന്ന മഴയാണ്. ഞാനിപ്പോൾ മഴയത്താണ് നിൽക്കുന്നത്. ഈ മേപ്പാടി ഭാഗത്തെല്ലാം നല്ല മഴ പെയ്യുന്നുണ്ട്. രക്ഷാപ്രവർത്തനം നടക്കേണ്ട ഇടങ്ങളിൽ വൈകിട്ട് 4 മണിയോടുകൂടി തന്നെ മാനം കറുത്തു, മഴ പെയ്തു തുടങ്ങി. അതിനുശേഷമുള്ള രക്ഷാപ്രവർത്തനവും മന്ദഗതിയിലായി. പിന്നീട് ഒഴുകി വരുന്ന വെള്ളം പാലങ്ങൾക്കുമെല്ലാം വലിയ പ്രശ്നമാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ പാലം നിർമ്മാണം പോലും പൂർണ്ണമായും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോഴും താൽക്കാലിക പാലം മാത്രമാണ് അവിടെയുള്ള ആശ്രയം. ചൂരൽമലയിൽ നിന്ന്, വെള്ളൂർ മലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്ക്, അട്ടമലയിലേക്കൊക്കെ പോകാൻ അവിടെ കുടുങ്ങിക്കിടക്കുന്നവരോ അല്ലെങ്കിൽ കാണാതായവരോ ആയ ആളുകളെ പുറത്തെടുക്കുന്നതിനായിട്ടുള്ള രക്ഷാദൗത്യത്തിന് JCB അടക്കം എത്തിക്കുന്നതിന് ഇപ്പോൾ വിഘാതമായി നിൽക്കുന്നത് ഈ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാലത്തിന്റെ പണി എവിടെ വരെ എത്തി നമുക്ക് നോക്കാം. മുണ്ടക്കൈയും ഒപ്പം തന്നെ അട്ടമലയും ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. അല്ലമീൻ തോട്ടുമുക്ക് നമുക്കൊപ്പമുണ്ട് ആ ഭാഗത്ത് നിന്നും. അല്ലമീൻ, ഞാനിപ്പോൾ മേപ്പാടിയിലാണ്. ഇവിടെ മഴ ഇപ്പോൾ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ കുറച്ചുകൂടി കനത്ത മഴയായിരുന്നു, എന്നാൽ ഇപ്പോൾ ചാറ്റൽ മഴയാണ്. പാലം നിർമ്മാണത്തിന് മഴ തടസ്സമാകുന്നുണ്ടോ? നദിയിലെ ഒഴുക്ക് കൂടി വരുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പോഴെന്താണ് അല്ലമീൻ അവിടുത്തെ അവസ്ഥ?
പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈനികർ, ആർമി സംഘം അതിനുവേണ്ടി വല്ലാത്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്ലാറ്റ്ഫോം നിർമ്മിച്ച് അതൊരു കരയിൽ നിന്ന്, പ്ലാറ്റ്ഫോം അല്ല, അതിന്റെ കൈവരികൾ നിർമ്മിച്ച്, സൈഡ് ഭാഗം നിർമ്മിച്ച്, വശങ്ങൾ നിർമ്മിച്ച് അത് ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക് എത്തിക്കണം. അതിനുശേഷം അവിടെ പ്ലാറ്റ്ഫോം തയ്യാറാക്കുന്ന നടപടിയാണ് നടക്കാനുള്ളത്. ഏതാണ്ട് 190 മീറ്റർ വീതിയിലാണ് ഈ പാലം പണിയേണ്ടത്, ഈ താൽക്കാലിക പാലം പണിയേണ്ടത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ മഴ ശക്തമാവുകയും പുഴയിലെ ഒഴുക്ക്, ജലനിരപ്പൊക്കെ വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഒരു പ്രതിസന്ധി രൂപപ്പെട്ടിരുന്നു. പക്ഷേ ആ പ്രതിസന്ധി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. പക്ഷേ മഴ മാറിയിട്ടില്ല. മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട് ചൂരൽമലയിൽ എന്നുള്ളതാണ്. ജലനിരപ്പ് അതിശക്തമായിട്ടുള്ള ഒരു ജലനിരപ്പോ അല്ലെങ്കിൽ വലിയ കുത്തൊഴുക്കോ പുഴയിലില്ല എന്നുള്ളതും നിലവിൽ ആശ്വാസകരമാണ്. പക്ഷേ ഏതു നിമിഷവും ഈ ദൗത്യ നിർവഹണത്തിന്, ഈ പ്രവർത്തനങ്ങൾക്ക് വിഘ്നം സൃഷ്ടിക്കും വിധത്തിലൊരു സാഹചര്യത്തിലേക്ക് കാലാവസ്ഥ മാറുമോ എന്നുള്ള ആശങ്ക എല്ലാവർക്കുമുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ അത് വരുമ്പോൾ വരുന്നിടത്ത് വെച്ച് കാണാം. അതുവരെ ഏതായാലും മുന്നോട്ട് പോവുക എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പോലീസിന്റെയും അതുപോലെ തന്നെ ആർമിയുടെയും ഒക്കെ NDRFന്റെയും ഒക്കെ സംഘം സജീവമായി തന്നെ ഈ പ്രവർത്തന രംഗത്തുണ്ട്. നല്ല മഴയുണ്ട്, നല്ല തണുപ്പുണ്ട്. രാവിലെ മുതൽ തന്നെ ഇവരെല്ലാം ഇവിടെ കർമ്മരംഗത്ത് സജീവമായി തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ചൂടുവെള്ളവും കട്ടൻ ചായയും ഒക്കെ കുടിച്ച് ആ രീതിയിൽ തന്നെയാണ് അവർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ അവർക്കൊപ്പം നിന്ന് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ ബെയിലി പാലം നിർമ്മാണം താൽക്കാലികമായി നിർത്തി അവർ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി പിരിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. കാരണം വലിയ ഭാരിച്ച ഒരു ദൗത്യമാണ് ഈ പാലം നിർമ്മാണം എന്നുള്ളത്. അത് യന്ത്ര സാമഗ്രികളൊക്കെ ഉണ്ടെങ്കിൽ പോലും മനുഷ്യാധ്വാനം വലിയ രീതിയിൽ അതിന് വേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്ഷീണിതരാകുന്നുണ്ട് ഉദ്യോഗസ്ഥർ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ. അതുകൊണ്ട് ഇപ്പോൾ ആ പാലം നമ്മൾ നേരത്തെ കാണുന്നതാണെങ്കിൽ പാലം ഈ ഇവിടെ നിർമ്മിച്ച് ഇവിടെ നിന്ന് തള്ളി മറുകരയിലേക്ക് നീക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ നടുവിലായിട്ടും ഈ പുഴയോട് ചേർന്ന് നടുവിലായും അതിനൊരു സപ്പോർട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തള്ളി നീക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗം ക്ലിയർ ചെയ്തതിന് ശേഷം കുറച്ചിപ്പോൾ തള്ളി നീക്കി മുന്നിലേക്ക് നീക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് അവിടെ നിന്ന് മുന്നിലേക്ക് വീണ്ടും കടന്നു പോകണമെങ്കിൽ അടുത്ത കൈവരിയും മറ്റും നിർമ്മിക്കേണ്ടതുണ്ട്. അത് നെട്ടും ബോൾട്ടും ഒക്കെ വെച്ച് ബലപ്പിക്കേണ്ടതുണ്ട്, ഉറപ്പിക്കേണ്ടതുണ്ട്. അത് ഒരു പക്ഷേ ഇനി ഭക്ഷണം കഴിച്ചതിന് ശേഷമായിരിക്കും. ഇപ്പോൾ ആർമി സംഘം അങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിനായി തൽക്കാലത്തേക്ക് ഈ പ്രവർത്തനം നിർത്തി ഭക്ഷണം കഴിക്കുന്ന തിരക്കിലേക്ക് അവർ മാറുകയാണ്. ഏതായാലും സമയം കളയാൻ അവർ ഒട്ടും തയ്യാറല്ല. എത്രയും വേഗം, അത് സമയം നിശ്ചയിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ജോലിയുമല്ല ഇത്. ഇത്ര സമയത്തിനുള്ളിൽ തീർക്കണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടെങ്കിൽ പോലും അതുപോലും സാധ്യമല്ല. അതുകൊണ്ട് പരമാവധി വേഗത്തിൽ, എത്രയും വേഗത്തിൽ ആ പാലം നിർമ്മാണം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. നാളത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഈ പാലം ഒരു സഹായകരമായി മാറും വിധത്തിൽ നാളെ രാവിലെയോടുകൂടി തന്നെ പാലം നിർമ്മാണം പൂർത്തിയാക്കാൻ തക്ക വിധത്തിലുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രതികൂല കാലാവസ്ഥയൊക്കെ ഏതെങ്കിലും തരത്തിൽ അതിന് തടസ്സമാകുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷെ നിലവിൽ ഈ ചാറ്റൽ മഴയുണ്ട് എങ്കിലും, ചാറ്റൽ മഴ എന്ന് പറയാനാവില്ല, മഴ തന്നെയാണ്, എന്നാൽ അതിശക്തമായ മഴയുമല്ല. മഴയുണ്ടെങ്കിലും അത് ഈ പ്രവർത്തനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ തടസ്സം സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള മഴയല്ല എന്ന് മാത്രമല്ല, പുഴയിലെ ഒഴുക്കും അത്തരത്തിൽ വലിയ തരത്തിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുമില്ല. അതുകൊണ്ട് പ്രതീക്ഷയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ പാലം നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ സ്വാഭാവികമായും നാളത്തെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഒപ്പം രക്ഷാപ്രവർത്തകർക്ക് അങ്ങോട്ട് എത്തുന്നതിനൊക്കെ വലിയ സഹായകമാകും, വലിയ എളുപ്പമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് അധിക നാൾ, കാരണം നമ്മൾ നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ കണ്ടെടുത്ത മൃതദേഹങ്ങൾ അനവധിയാണ്. അതിനേക്കാൾ നിരവധി ആളുകളെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു വിവരവുമില്ല. അവരൊക്കെ ഈ മണ്ണിനടിയിൽ, പാറക്കെട്ടുകൾക്കിടയിൽ, മരച്ചില്ലകൾക്കിടയിൽ, മരത്തിന്റെ വേരുകൾക്കിടയിലൊക്കെ തന്നെ പുതഞ്ഞു കിടക്കുന്നുണ്ടാകും എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. അവരെയൊക്കെ ഇനി പുറത്തേക്ക് എത്തിക്കണമെങ്കിൽ സ്വാഭാവികമായും അവിടങ്ങളിലേക്കൊക്കെ തന്നെ രക്ഷാപ്രവർത്തകർക്ക് എത്തേണ്ടതുണ്ട്. എല്ലാ തരത്തിലും ആ രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി ഊർജിതമാക്കേണ്ടതുണ്ട്. അങ്ങനെ അത്തരം ഇടങ്ങളിലേക്ക് വഴിവിട്ട് തെളിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ബെയിലി പാലം സൈനികർ നിർമ്മിക്കുന്നത്. അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി പിരിഞ്ഞിരിക്കുന്നു. നിലവിൽ മഴയോ പുഴയിലെ ഒഴുക്കോ ഒന്നും തന്നെ ഈ പാലം നിർമ്മാണത്തെ തടസ്സപ്പെടുത്തുന്നില്ല. ആ രീതിയിലേക്ക് ഇത് മാറിയിട്ടുമില്ല. സുജയ.